നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് തൽക്കാലം ടോൾ പിരിക്കില്ലെന്ന് കമ്പനി. കരാർ കമ്പനിയുടെ പിന്മാറ്റം CPIM പ്രതിഷേധത്തെ തുടർന്ന്. കരാർ കമ്പനി ഉദ്യോഗസ്ഥരുമായി CPIM നേതാക്കൾ ചർച്ച നടത്തി. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചാൽ പ്രതിഷേധം ശക്തമാകുമെന്നും CPIM വ്യക്തമാക്കി. എറണാകുളത്ത് വീണ്ടും സൈബർ തട്ടിപ്പ്. പാലക്കാട് സ്വദേശി സതീഷ് കുമാറാണ് ഇത്തവണത്തെ ഇര. സതീഷ് കുമാറിന്റെ അക്കൗണ്ടിൽ നിന്ന് 8 ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. മഹാരാഷ്ട്രയിൽ FIR register ചെയ്തെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചി സൈബർ പോലീസാണ്. ഏലത്തൂർ HPCL ഇന്ധന ചോർച്ച പരിഹരിച്ചില്ല. ഇപ്പോഴും ഡീസൽ ചോരുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്ഥാപനം പ്രദേശത്തു നിന്നും മാറ്റണമെന്നും അതിനായി ജില്ലാ കളക്ടർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഇന്ധന ചോർച്ചയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന ഇന്ന് നടത്തും. സംഭരണ കേന്ദ്രത്തിന്റെ സുരക്ഷ വിലയിരുത്താൻ വിദഗ്ധ സംഘവും. സ്മാർട്ട് സിറ്റി എന്ന ആശയത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നില്ലെന്ന് P Rajeev. സ്ഥലം പൂർണ്ണമായും സർക്കാർ മേൽനോട്ടത്തിൽ ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ടീകോം കരാർ പിന്മാറാൻ നേരത്തെ തന്നെ കത്തു നൽകിയിരുന്നതായും മന്ത്രി P Rajeev വ്യക്തമാക്കി. രണ്ടു കൂട്ടരുടെയും താൽപര്യപ്രകാരമാണ് ഭൂമി തിരിച്ചു പിടിക്കുന്നതെന്നും മന്ത്രി. ടീകോം ഒഴിവായ ശേഷം സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി സർക്കാർ പുതിയ നിക്ഷേപ പങ്കാളിയെ തേടും. താൽപര്യമുള്ളവർ എത്തിയാൽ പുതിയ വ്യവസ്ഥകളോടെ പദ്ധതി തുടരും. സാധ്യമായില്ലെങ്കിൽ മാത്രം ഭൂമി ഇൻഫോ പാർക്കിന് കൈമാറുമെന്നും തീരുമാനം. സ്മാർട്ട് സിറ്റി പദ്ധതി ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങിയിട്ട് 13 വർഷം. ആലപ്പുഴ കളർകോട് വാഹനാപകടം. കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയായ ഗൗരി ശങ്കറെ പ്രതി ചേർക്കണമെന്ന് ആവശ്യം. ആദ്യം KSRTC ഡ്രൈവറെ പ്രതിയാക്കിയത് പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. യൂണിറ്റിന് 10 മുതൽ 20 പൈസ വരെ കൂട്ടിയേക്കും. കർണാടകയിൽ പരസ്പര വിരുദ്ധ പ്രസ്താവനകളുമായി സിദ്ധരാമയ്യയും DK ശിവകുമാറും. മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവെക്കുന്നതിൽ ധാരണയുണ്ടെന്ന് DK Shivakumar പറഞ്ഞു. ഗാന്ധി കുടുംബത്തോടുള്ള തന്റെ ലോയൽറ്റി റോയൽറ്റിയായി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അധികാരം പങ്കുവെക്കാൻ ആരുമായും ധാരണയില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഹൈക്കമാൻഡ് പറയുന്നതാവും അവസാന വാക്കെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതി നരേൻ സിംഗ് ചൗദയുടെ വേരുകൾ തേടി പോലീസ്. ഇയാളിൽ നിന്നും കണ്ടെത്തിയത് 9 mm തോക്ക്. ദീർഘനാളായി ഇയാൾക്ക് നിരോധിത സംഘടനയുമായി ബന്ധമുണ്ടെന്നും പോലീസ് പറഞ്ഞു. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം ജയം ലക്ഷ്യമിട്ട് ഗുകേഷ്. 9ാം റൗണ്ടിൽ വെളുത്ത കരുക്കളുമായി ഡിങ് ലിറേനെ നേരിടും. മത്സരം ഉച്ചയ്ക്ക് 2:30 മുതൽ. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.